അപ്പുറത്തും ഇപ്പുറത്തുള്ള പെമ്പിള്ളേരെ കണ്ട് പഠിക്കണം. രാവിലെ എണീച്ച് മുറ്റമടിച്ച് വെള്ളം കോരി അമ്മമാരെയൊക്കെ സഹായിച്ച് കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന പെണ്ണാണ് നീ. അന്യ വീട്ടിലോട്ട് പോണം. നാട്ടുകാർ കണ്ടെന്ത് വിചാരിക്കും? ഈ മാലോകരോട് ഞാൻ എന്ത് പറയും?
ഈ വീട്ടിൽ ആരാ വേലക്കാരി? ഞാനാ നീയാ?
ഞാൻ.
ഈ തുണിയൊക്കെ നല്ലോണം കഴുകി നേരെ ഇടാൻ നോക്ക്. വന്നിരിക്കാ.
വെറുതെ അടുക്കളയിലിരുന്ന ഞാൻ ഒരു പടവലങ്ങി എടുത്ത് അതിന് പോലും നോവാതെ ചൊരണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് വേതാളം പറഞ്ഞ് പറഞ്ഞ് പണി ഇരന്ന് വാങ്ങിയേ.
അല്ല, നീ കുറച്ചു മുന്നേ എന്തോ പറഞ്ഞില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല, എന്തോ പറഞ്ഞു.
അത് വെള്ളം കോരണമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് വിറക് കെട്ടണമെന്ന് പറഞ്ഞായിരുന്നു.
എടി, വെള്ളത്തിന്റെ വിറകിന്റെ നടുക്ക് എന്തോ പറഞ്ഞില്ലേ?
കലം വെച്ച് ചോറ് വെക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അയ്യോ അല്ല, കല്യാണം എന്നോ പ്രായം എന്നോ എന്തൊക്കെ പറഞ്ഞില്ലേ?
അതാ, അത് കല്യാണപ്രായം കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു.
എന്നെ കണ്ട കല്യാണ പ്രായം തോന്നുന്നു.
നിന്റെ കാര്യമല്ല, എന്റെ കാര്യമാ പറഞ്ഞത്, കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നെന്ന്.
ഓ,
അല്ലെങ്കിൽ ആരോട് പറയാൻ? ഈ വീട്ടിലെ അടുക്കളയിലെ പുകയും കൊണ്ട് എല്ലാം കൊണ്ട് തുമ്പപ്പൂ കണക്കിരുന്ന പെണ്ണ്.
ചന്ദ്രി, ഇതിനകത്ത് ഗോപിപ്പിള്ള ഉണ്ടാടി. ഗോപിപ്പിള്ള.
ഗോപിപ്പിള്ളയാ?
എടി, നമ്മൾ കടയിൽ ചെന്നിട്ട് പൈസ ഇല്ലാത്തപ്പോഴേ നമ്മൾ ഫോൺ എടുത്ത് ചെന്തെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് നീ പൈസ അയക്കുമല്ലോ.
എന്നെ അത് ഗോപിപ്പിള്ളയല്ല, ഗൂഗിൾ പേ.
അങ്ങനെ ആക്കിയാ?
അച്ഛന്റെ പേരുദോഷം കളഞ്ഞത് ഞാനാ.
നീ എന്ത് ചെയ്തെന്നാ പറയണ?
നാട്ടുകാരൊക്കെ അച്ഛനെ കുറിച്ച് എന്താ പറഞ്ഞിരുന്നേ?
എന്താ പറഞ്ഞു?
ഹൃദയം ഇല്ലാത്തവന്ന്. ഞാനിവിടുന്ന് ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയാ അച്ഛൻ അപ്പൊ തന്നെ ഹൃദയം പൊട്ടി മരിച്ചാ. അപ്പൊ അച്ഛന് ഹൃദയം ഇല്ലേ? അപ്പൊ അച്ഛന് ഹൃദയം ഉണ്ടെന്ന് തെളിയിച്ചതാരാ?
ഗോപാലകൃഷ്ണ, നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം.
അത് ശരിയാണല്ലോ. അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ?
അത് കൊള്ളാം.
അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നുമില്ല അല്ലേ?
ഓ,
നാളെ എന്താഴ്ചയാ?
നാളെ വെള്ളി.
നല്ല ദിവസമാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാക്ക്.
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്. വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ, എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം.
നിങ്ങൾ ഈ ആണുങ്ങൾക്ക് മൾട്ടി ടാസ്കിങ് അറിയത്തില്ലല്ലേ? അതിനൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങളെ കണ്ടുപഠിക്കണം.
ഓ, അങ്ങനെയാണോ? എന്നാ ഞാനൊരു ടാസ്ക് ഒന്ന് ചെയ്യാമോ? ഞാൻ നിന്നെ വെല്ലുവിളിക്കണോ? നിനക്ക് പറ്റില്ല.
വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എന്ത് പണി പറഞ്ഞാലും വേണം, ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
അങ്ങനെയാണ് നിനക്ക് ധൈര്യം ഉണ്ടെന്ന് നീ ആ കസേരയിൽ ഇരിക്കാനും ഒരു മണിക്കൂറത്തേക്ക് മിണ്ടാതിരിക്കാനും പറ്റുമോ?
മിണ്ടാതിരിക്കുന്ന ടാസ്ക് അല്ല, അത് ടാസ്ക്.
Multi task.
ചേച്ചി, ഒരു ട്രിപ്പ് വേണ്ടി വരുമല്ലോ.
ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ ഞാൻ പോയതാ. വേറെ വല്ല സ്ഥലം ഉണ്ടേ പറ.
അതല്ല, ഈ കിടക്കുന്ന ആൾക്കൊരു ട്രിപ്പ് വേണ്ടി വരുന്നത്. ട്രിപ്പ് തീരാറായി.
നീ എന്തൊരു വേണേ കൊടു ചെറുക്ക.
ആ മരയോന്തിനെ കണ്ടോ നീ? ആ മരയോന്തിനെ ആ മരയോന്തിന്റെ കൂടെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ പ്രേമം തോന്നിയതാ. അപ്പൊ ഇറങ്ങി പോന്നപ്പോ ഞാൻ അയ്യോ എനിക്ക് എങ്ങനെ ജീവിക്കേണ്ട പെണ്ണായിരുന്നു പറയും. ഇതുപോലെ നല്ല കൊറേ സ്വർണം കിട്ടേണ്ടതായിരുന്നു. ഈ കാലന്റെ കൂടെ വന്നിട്ട് എനിക്ക്
ആണുങ്ങൾക്കാണോ?
ആണുങ്ങൾക്കാണ് അഹങ്കാരം.
ആണുങ്ങൾക്ക് എവിടെയാണ് അഹങ്കാരം ഇരിക്കുന്നത്?
നിങ്ങൾക്കാണ് അഹങ്കാരം.
നീ വന്നേ.
Don't touch me.
ഇതാ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നവും.
ആ, നിങ്ങൾ കാര്യം പറ.
എടി, ശ്രീമാൻ ശ്രീമതി കുമാരി കുമാരൻ, പണക്കാരി പണക്കാരൻ, ഇല്ലേ? ആ, അതുപോലെ തന്നെയാണ് അഹങ്കാരി. അഹങ്കാരം എന്നൊരു വാക്കുണ്ടോ?
അതില്ല.
എന്താ ഇല്ലാത്ത? ആളുകൾക്ക് അഹങ്കാരം ഇല്ല.
അതുകൊണ്ടൊന്നല്ല, നിങ്ങൾ അങ്ങനെ പെണ്ണുങ്ങളെ ഇടിച്ചു താത്തൊന്നും വേണ്ട. ഇവിടെ ലോകത്തിലുള്ള ഒരുവിധ ആണുങ്ങളെയൊക്കെ ഞങ്ങൾ പറയുന്നത് പെണ്ണുപിടിയെന്നാ. ഏതെങ്കിലും ഒരു പെണ്ണിനെ ആണ് പിടിച്ചി എന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ടാ?
എന്റെ അടുത്താണോ കൂടുതൽ സ്നേഹം, അത് ഇങ്ങനെ അമ്മയുടെ അടുത്താണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം ഞാൻ ഒരു ചോദ്യം ചോദിച്ചു.
എന്താണ്?
ഒരു കുളത്തില് ഞാൻ നിങ്ങളുടെ അമ്മയെ വീണ്, ചേട്ടാ ആരാ ആദ്യം രക്ഷിക്കും ചോദിച്ചു. ഈ മനുഷ്യൻ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ എന്റെ അമ്മയെ ആദ്യം രക്ഷിക്കുള്ളൂ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? രണ്ടുപേരെ ഒരുമിച്ച് രക്ഷിച്ചൂടെ?
ഞാൻ എന്റെ അമ്മയെ രക്ഷിക്കത്തുള്ളൂ സാറേ.
അതങ്ങനെ പറഞ്ഞ?
അതങ്ങനെയാണ് സാറേ.
കാര്യം?
സാറേ, ഇവള് കുളത്തിൽ വീണെന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ ഒരു 40 പയ്യന്മാരെ കുളത്തിൽ ചാടും. ഇവളെ മുടി പിടിച്ചെടുത്തിട്ട് വെളിയിലിട്ടിട്ട് പിന്നെ കൃത്രിമശ്വാസം കൊടുക്കാനോട് അടിയായി വെട്ടായി വഴക്കായി. അതുപോലല്ല 85 വയസ്സുള്ള എന്റെ തള്ളയെ രക്ഷപ്പെടുത്താൻ ഞാൻ മാത്രമേ കാണത്തുള്ളൂ മുടി പിടിച്ച് വലിച്ചെടുത്തിടാൻ.